السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي سعيد رافع بن المعلى رضي الله عنه قال قال لي رسول الله صلى الله عليه وسلم: ألا أعلمك أعظم سورة في القرآن قبل أن تخرج من المسجد؟ فأخذ بيدي، فلما أردنا أن نخرج قلت: يا رسول الله، إنك قلت لو علمنك أعظم سورة في القرآن. قال: الحمد لله رب العالمين، هي السبع المثاني والقرآن العظيم الذي أوتيته. رواه البخاري. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ സഈദ് റാഫി ബിൻ മുഅല്ല റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അദ്ദേഹം അബൂ സഈദ് റാഫി ബിൻ മുഅല്ല റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക അഅ്ളമ സൂറത്തിൻ ഫിൽ ഖുർആനി ഖബ്ല അൻ തഖ്റുജ മിനൽ മസ്ജിദ്. നീ പള്ളിയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഖുർആനിലെ അതിമഹത്തായ ഒരു അധ്യായം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. ഫഅഖദ ബിയദി, എന്നിട്ട് പ്രവാചകൻ എൻ്റെ കൈ പിടിച്ചുകൊണ്ടാണിത് പറഞ്ഞത്. ഫലമ്മാ അറദിന അൻ നഖ്റുജ, അങ്ങനെ പുറപ്പെടാൻ, പള്ളിയിൽ നിന്ന് പുറപ്പെടാൻ ആയപ്പോൾ, ഉദ്ദേശിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇന്നക്ക ഖുൽത, തീർച്ചയായും താങ്കൾ പറഞ്ഞിരുന്നുവല്ലോ, ലൗ അല്ലിമന്നക അഅ്ളമ സൂറത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ മഹത്തായ ഒരു അധ്യായം എന്നെ പഠിപ്പിച്ചു തരാമെന്ന് അങ്ങ് പറഞ്ഞുവല്ലോ. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹിയ സബ്ഉൽ മസാനി വൽ ഖുർആനുൽ അദീമുല്ലദീ ഊതീതു. സൂറത്തുൽ ഫാത്തിഹയാണത്. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന അധ്യായമാണത്. അതായത് അത് ആവർത്തിക്കപ്പെടുന്ന 7 എണ്ണമാണ് എനിക്ക് നൽകപ്പെട്ട മഹത്തായ ഖുർആനും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ ചോദിച്ചതായിട്ടാണ് നബി എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്, നീ പള്ളിയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഖുർആനിലെ മഹത്തായ ഒരു അധ്യായം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചു. ഞങ്ങൾ പുറത്തു പോവാൻ ഉദ്ദേശിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, പ്രവാചകരെ, ഖുർആനിലെ മഹത്തായ ഒരു അധ്യായം എന്നെ പഠിപ്പിക്കാമെന്ന് അങ്ങ് പറഞ്ഞുവല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന അധ്യായം അന്ന് തുടങ്ങുന്ന അധ്യായമാണ്. അതായത് സൂറത്തുൽ ഫാത്തിഹയാണത്. അതാണ് ആവർത്തിക്കപ്പെടുന്ന 7 എണ്ണം. സബഉൽ മസാനി എന്ന് പറയുന്നത് അതാണ് എനിക്ക് നൽകപ്പെട്ട മഹത്തായ ഖുർആനും.
ഇത് സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് വ്യക്തമാക്കി തരുന്ന ഒരു ഹദീസാണ്. സൂറത്തുൽ ഫാത്തിഹ അറിയാത്തവരും അർത്ഥം ഗ്രഹിക്കാത്തവരുമായി ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. അത്രയേറെ പരിചിതമായ സൂറയാണ് സൂറത്തുൽ ഫാത്തിഹ. കാരണം ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല എന്നാണല്ലോ പ്രവാചക വചനം. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞ വളരെ വിശദീകരിച്ച് പറഞ്ഞ ഒരു വചനമുണ്ട്. അള്ളാഹു പറഞ്ഞതായിട്ട്, നമസ്കാരത്തെ എൻ്റെയും എൻ്റെ അടിമകളുടെയും ഇടയിൽ ഞാൻ വിഭജിച്ചിരിക്കുന്നു, രണ്ട് ഭാഗമായി വിഭജിച്ചിരിക്കുന്നു. എൻ്റെ ദാസൻ എന്ത് ചോദിക്കുന്നുവോ അതവനുണ്ടാകും. അതായത് അവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറഞ്ഞാൽ ഖാലല്ലാഹു, അള്ളാഹു പറയും, ഹമിദനി അബ്ദി, എൻ്റെ ദാസൻ എന്നെ സ്തുതിച്ചിരിക്കുന്നു, പ്രകീർത്തിച്ചിരിക്കുന്നു. അങ്ങനെ അർറഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും അസ്നാ അലയ്യ അബ്ദി, എൻ്റെ ദാസൻ എന്നെ പ്രകീർത്തിച്ചിരിക്കുന്നു, എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഫൈദാ ഖാല മാലികി യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും മജ്ജദനി അബ്ദി, എൻ്റെ ദാസൻ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർറഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ എന്നെ പ്രകീർത്തിച്ചിരിക്കുന്നു. മാലികി യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് അവൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും ഇത് എൻ്റെയും എൻ്റെ ദാസൻ്റെയും ഇടയിലുള്ള ഒരു കരാറാണ്. അതുകൊണ്ട് ആ അബ്ദ് എന്ത് ചോദിച്ചുവോ അതവനുണ്ട്. അങ്ങനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും ഹാദാ ലി അബ്ദി, ഇത് എൻ്റെ അടിമയ്ക്കുള്ളതാണ്. വലി അബ്ദി മാ സഅല, അവൻ എന്താണോ ചോദിച്ചത് അത് എൻ്റെ അടിമയ്ക്കുണ്ടായിരിക്കും. നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിലെ ഓരോ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോഴുമുള്ള ശ്രേഷ്ഠതയെക്കുറിച്ചാണ് ആ പറഞ്ഞതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇമാമിൻ്റെ പിന്നിൽ സൂറത്തുൽ ഫാത്തിഹ മാത്രം ഓതിയാൽ മതി, മറ്റൊന്നും ഇമാം ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ ഓതേണ്ടതില്ല. ഇമാമിൻ്റെ പിന്നിൽ സൂറത്തുകൾ മഹ്മൂമുകൾ ഓതേണ്ടതില്ല. രഹസ്യമായി ഓതുന്ന നമസ്കാരങ്ങളിൽ മാത്രമേ ആവശ്യമുള്ളൂ. പരസ്യമായി ഓതുന്ന മഗ്‌രിബ്, സുബഹി, ഇശ പോലെയുള്ള ആദ്യത്തെ റക്കായത്ത്, രണ്ട് റക്കായത്തുകളിൽ ഇമാം ഉറക്കെ ഓതുമല്ലോ. അപ്പോൾ ഓതുമ്പോൾ ആ ഓതൽ ശ്രദ്ധിക്കുക, പക്ഷേ ഫാത്തിഹ പാരായണം ചെയ്യണം. അത് വ്യക്തമാക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. ഇന്നാ നക്കൂനു വറാ അൽ ഇമാം ഫഖാല ഇഖ്റ ബിഹാ ഫീ നഫ്സിക്ക്, നീ നിനക്ക് വേണ്ടി ഓതണം എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഇമാമിൻ്റെ പിന്നിലാണെങ്കിലും ഓതേണ്ടതുണ്ട്. അതാണ്. എന്നിട്ട് ഇമാമ് ഓതി തീർന്ന് വലദ്ദാലീൻ എന്ന് ഓതി നിർത്തുമ്പോൾ അവിടെ ആമീൻ എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ ആമീൻ പറയുന്ന സന്ദർഭത്തിൽ ഇതാ അമ്മനൽ ഇമാമു, ഇമാം ആമീൻ പറഞ്ഞാൽ ഫ അമ്മിനു, നിങ്ങളും ആമീൻ എന്ന് പറയുക. ഫ ഇന്നമൻ വാഫഖ തഅമീനഹു തഅമീനുഹു തഅമീനൽ മലായിക, അങ്ങനെ ഒരാൾ ആമീൻ പറയൽ മലക്കുകൾ ആമീൻ പറയുന്നതുമായി യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ പാപങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോയത് അവന് പൊറുക്കപ്പെടും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇമാമും മഅ്മൂമായി നമസ്കരിക്കുമ്പോൾ, ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ഇമാമ് ആമീൻ എന്ന് പറയുമ്പോൾ ഒപ്പം നമ്മൾ ആമീൻ എന്ന് പറയുന്നതോടുകൂടി മലക്കുകളുടെ ആമീൻ എന്ന പറച്ചിലും കൂടി ഉണ്ടാകുന്നു എന്ന ആ സന്തോഷ വാർത്തയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാനും നിങ്ങളും ആമീൻ എന്ന് പറയുന്നത് പോലെയല്ല മലക്കുകളുടെ ആമീൻ. മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് ഖുർആൻ വ്യക്തമാക്കി പറയുന്നുണ്ട്. നമുക്ക് വേണ്ടി പാപമോചനം തേടുന്നു എന്ന് ഖുർആൻ പറയുന്നു. വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനു, വിശ്വാസികൾക്ക് വേണ്ടി പാപമോചനം തേടുന്നു. ആ പാപമോചനം തേടുന്ന പ്രാർത്ഥനയുടെ രൂപം എന്താണെന്ന് പോലും കൃത്യമായി സൂറത്തുൽ ഗാഫിറിലെ 7, 8, 9 വചനങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ എല്ലാ ദിവസവും പ്രഭാതമാകുമ്പോൾ രണ്ട് മലക്കുകൾ ഇറങ്ങി വരും. ഒരു മലക്ക് ധർമ്മം ചെയ്യുന്നവന് നീ വീണ്ടും നൽകു എന്ന് പ്രാർത്ഥിക്കും, ഒന്നും കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവന് നാശത്തെ പ്രദാനം ചെയ്യുമെന്ന് പ്രാർത്ഥിക്കും എന്നൊക്കെ പറയുന്ന ഹദീസുകൾ വേറെയും കാണാം. അപ്പം ഇങ്ങനെ ഇവിടെ പറയുന്ന നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നതിൻ്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കി. അള്ളാഹുവിൻ്റെ സന്തോഷം എത്രയേറെയാണ് ഒരടിമ ഫാത്തിഹ ഓതുമ്പോൾ അവൻ ഓരോ ആയത്തോതി നിർത്തുമ്പോഴും അള്ളാഹുവിൻ്റെ പ്രതികരണമാണ് അവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം ജമാഅത്തായി നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ ഇമാമ് വലദ്ദാലീൻ എന്ന് പറഞ്ഞ് ആമീൻ എന്ന് പറയുമ്പോൾ പിന്നിലുള്ള മഅ്മൂമുകളും ആമീൻ എന്നത് ഏറ്റു ചൊല്ലിയാൽ ആ ആമീൻ എന്നതിൻ്റെ ഒപ്പം മലക്കുകളുടെ ആമീനും കൂടി ചേർന്ന് വരും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. വലിയൊരു സൗഭാഗ്യമാണ് അറിയിക്കുന്നത്. അപ്പോൾ ജമാഅത്തിൽ പങ്കെടുക്കാത്തവരും അതുപോലെ തന്നെ ജമാഅത്തിൽ പങ്കെടുത്താൽ തന്നെ ഇമാമിനോടൊപ്പം ആമീൻ പറയാത്തവരും ഒക്കെ ഉള്ള അവസ്ഥ, ഇതിനർഹത കിട്ടുമോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക.
ഇങ്ങനെ ദൈനംദിന ജീവിതത്തിൽ നമ്മളുടെ ചെറിയ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് അള്ളാഹു നിശ്ചയിച്ച ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിലൊന്നാണിത്. ഈ നമസ്കരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷ വാർത്തയാണിത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്ന്, ഫാത്തിഹയുടെ ശ്രേഷ്ഠ നമ്മൾ മനസ്സിലാക്കുക. ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്താണ്, ആവർത്തിച്ച് പാരായണം ചെയ്യപ്പെടുന്ന അധ്യായമാണ്. അതിൽ ഫാത്തിഹ ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതികരണം എന്ത് എന്നുള്ളത് ഉൾപ്പെടെ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.